ഏ ചിക്കൻ ബിരിയാണി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് നീ എന്നെ പറ്റിച്ചു കളഞ്ഞില്ലടാ റാസ്കൽ.
പൊന്നേമാനെ പറ്റിച്ചതല്ല.
മിണ്ടി പോവരുത്. അന്യായക്കാരൻ തന്ന പത്ത് രൂപ പോലും ഞാൻ മറന്നു നിന്റെ ബിരിയാണിക്ക് വേണ്ടി. എന്നെ കൊണ്ട് നീ എഫ് I R മാറ്റി എഴുതിപ്പിച്ചു, പരമദ്രോഹി.
എന്റെ സാറേ, ഇന്നലെ ഉച്ചയ്ക്ക് ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ വന്നിരുന്നു, സാറിനെ കണ്ടില്ല.
<laughs> അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും. പോലീസുകാർ തലച്ചോറുള്ളവരാ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഉച്ച തിരിഞ്ഞ് മൂന്ന് മണി വരെ ഞാൻ പാരീസ് ഹോട്ടലിന് മുമ്പിൽ കാത്തുനിന്നതാ തീ പാറണ വെയിലത്ത്. പറയുമ്പോ എനിക്ക് വേദനയുണ്ടടാ. ദേ, ഇന്ന് പ്രായച്ചിത്തം ചെയ്യാതെ നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. ഇന്ന് എനിക്ക് ബിരിയാണി മാത്രം പോരാ, വീട്ടിലേക്ക് ഒരു പാർസൽ വേണം. നടക്കണ പാരീസിലേക്ക്. ഇടയ്ക്കേ ഈ അച്ചാറും തൊട്ടുകൂട്ടിയില്ലെങ്കിൽ പെട്ടെന്ന് ബിരിയാണി മട്ടയ്ക്കും. ഇപ്പൊ ശരിയായി. ഊ കരയാമ്പൂ കരയാമ്പൂ. കോഴിയുടെ വേവ് ഇത്തിരി കൂടിയോന്ന് എനിക്കൊരു സംശയം. ഉമ്രേ, പാർസൽ റെഡിയായോ?
സാറേ എടുത്തോണ്ടിരിക്കുക. എല്ലാം കൂടി എത്രയായി? മുപ്പത്തിയോറ് റുപ്യ. ഓ, ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആരാ ഗുണം പിടിക്കാത്തന്നെ?
അല്ല, ഈ ബിരിയാണിയുടെ ഗുണം സാറിനത്ര പിടിച്ചില്ല എന്ന് പറയായിരുന്നു.
അതെ അതെ, നമ്മുടെ സാധനം എവിടെ?
ആ, ഇത് ബിരിയാണി, ഇത് ഉഴുന്ന് വട.
വട എത്ര ഉണ്ട്?
എട്ടെണ്ണം.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏ
ഇല്ല സാറേ.
എന്റെ ഭഗവാനെ,
എന്ത് പറ്റി സാർ?
നാൽപ്പത്തൊന്നാം ചരമദിനം. മോഹൻദാസ് ശ്രീദേവി സ്നേഹസ്മരണകളോടെ മീര മായ മനു മഞ്ജു. എന്താണ് ഈ കേക്കണത്? ഏ
പിന്നെ സൈക്കിളോ? അപ്പൊ രാവിലെ എടുത്ത സൈക്കിൾ എന്തേ?
അത് റോട്ടിൽ എവിടെങ്കിലും കാണും.
റോഡിലെവിടെങ്കിലും
മാറിക്കടോ, ആനക്കാര്യത്തിനല്ലേ ചേനക്കാര്യം.
അയ്യോ, ഓ, മനുഷ്യനെ സൈക്കിൾ എടുത്ത് കൊല്ലാൻ നോക്കുവന്നോ?
സൈക്കിളല്ല, പാറ്റൻ ടാങ്ക് വന്നിടിച്ചാലും നീ ചാവില്ല ശാന്തേ. ദേ ഇത് കണ്ട, എന്റെ പെങ്ങള് ശ്രീദേവിയും ഭർത്താവും മോഹൻദാസും ചരമം പറഞ്ഞുന്ന്.
ഏ,
പത്രം വായിക്കാത്തതിന്റെ ദൂഷ്യം എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ചാവടി യന്ത്രം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ ഒരുപാടായി.
നോക്കട്ടെ.
ഷോ, ഇതെങ്ങനെ സംഭവിച്ചു? രണ്ടുപേരും ഒന്നിച്ചു ചത്തോ? വല്ലവരും തല്ലിക്കൊന്നതാവും, അല്ലെങ്കിൽ വല്ല വിഷം കഴിച്ചതോ കെട്ടിയെന്നേ അതോ ആവും.
എനിക്കിതൊന്നും അറിയാൻ പാടില്ല എന്റെ ശാന്തേ. നമ്മളെപ്പോലെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമൊന്നും അവർക്കില്ലല്ലോ.
ആ ആ
പട്ടിണിയുണ്ടോ? പണക്കുറവുണ്ടോ? കൊച്ചിയിൽ ഇഷ്ടം പോലെ കെട്ടിടങ്ങള്, ലോകം മുഴുവൻ ചെമ്മീൻ കയറ്റിയാക്കാനുള്ള ഫാക്ടറി, പിന്നെ എസ്റ്റേറ്റ്, ഫിഷിംഗ് ബോട്ട്. എന്റെ പേടി ഇപ്പൊ അതൊന്നുമല്ല. ഈ സ്വത്തുക്കൾ മുഴുവൻ ആര് നോക്കി നടത്തുന്ന?
അയ്യടാ, ഇപ്പൊ വായി വല്ല ഊറുന്നുണ്ടോ? ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു.
ആ ദരിദ്രവാസി ഇത്രയും വലിയ പണക്കാരനാവൂന്ന് ആരെങ്കിലും അറിഞ്ഞു എന്റെ ശാന്തേ?
ആ, ഇതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ദീർഘവീക്ഷണവും ഇല്ല ബുദ്ധിയില്ലാന്ന്.
അത് കളാ. ഇനി നമ്മൾ വൈകൂടാ. എത്രയും വേഗം കൊച്ചിയിലെത്തണം. വല്ലവരും അവിടെ കയറി അധികാരം സ്ഥാപിക്കുന്നതിന് മുമ്പ്.
മോഹൻദാസ് ജീവിച്ചിരുന്നപ്പോ കുറെ ശ്രമിച്ചതല്ലേ അവിടെ കയറി പറ്റാൻ, എന്നിട്ട് നടന്നോ?
അന്ന് നടന്നില്ല, അതുകൊണ്ടാ മരിച്ചപ്പോ കയറി പറ്റാൻ ശ്രമിക്കുന്നത്.
അതിനാ പിള്ളേര് നമ്മളെ പഠിക്കാത്ത കയറ്റിയല്ലേ?
അതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും ഇടിച്ചു കയറും. നീ എന്റെ പിന്നാലെ നിന്നാ മതി. ഒന്നുമില്ലെങ്കിലും ഞാൻ അവരുടെ അമ്മാവനല്ലടി.
അയ്യ, നല്ല കുമ്മാവൻ, നേരിട്ട് ഇതുവരെ കണ്ടിട്ട് പോലുമില്ല. അച്ഛനോടും അമ്മയോടും നിങ്ങൾ ചെയ്ത ക്രൂരത മുഴുവനും അവരും അറിഞ്ഞോണേ.
അതൊക്കെ ഞാൻ വേറെ രീതിയിൽ പറഞ്ഞു കൊടുക്കും. ഇനി ഇപ്പൊ ഇത്തിരി നാറിയാലും അത് ഞാൻ അങ്ങോട്ട് സഹിക്കും.
ഇപ്പൊ ഉള്ളതിനേക്കാൾ കൂടുതൽ നാറരുതെന്ന് എനിക്ക് പ്രാർത്ഥനയുള്ളൂ.
ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ തടസ്സം പറയല എന്റെ ശാന്തേ. ഈ കാക്കി കയറിയിട്ട് കൊല്ലം എത്രയായി? വല്ലതും നേടിയോ? ഒരാൺവിത്തുള്ളത് ബോംബെ കിടന്ന് തെണ്ടുക, ഒരു മോളുള്ളത് അമ്മായിയമ്മയുടെ ആട്ടും തൂപ്പും കേട്ട് നരയിക്കുക.
എന്താടാ അമ്മായിമ്മയ്ക്ക് കുഴപ്പം? ഭാര്യ വീടിന്റെ തിണ്ണ നിരങ്ങുന്ന നീ എന്നെ തെറി വിളിക്കുക? ഏ,
അയ്യോ അമ്മേ, ഞാൻ അമ്മയെ പറഞ്ഞതല്ല അമ്മേ.
മിണ്ടി പോകരുത് കരുതേ. മിണ്ടിയ നിന്നെ ഞാൻ ചൂലെടുത്തടിക്കും. ആ.
അതെ, നാല് കുട്ടികളാണ്. ഒന്നിനും ശരിക്കുള്ള വകതിരിവായിട്ടില്ല. കാർ ആക്സിഡന്റ് ആയിരുന്നു. മുപ്പതടി താഴ്ചയിലേക്ക് കാറ് മറിഞ്ഞു. ഇളയ കുട്ടി മാത്രമേ കൂടുണ്ടായിരുന്നുള്ളൂ. ആ, അവൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പക്ഷേ ആ കുട്ടിക്ക് ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല. ഷോക്കുണ്ടായിരിക്കാം. ആലോചിച്ചാ ഭയങ്കര കഷ്ടാ. ഏയ്, അങ്ങനെ ബന്ധുക്കളായിട്ട് മോഹൻദാസിന് ആരുമില്ല. ഉള്ളവരുമായിട്ട് വലിയ അടുപ്പവുമില്ല. അറിയാലോ, he was a self made man. കോടതിയിൽ പെറ്റീഷൻ കൊടുത്ത മൂത്ത പെൺകുട്ടിയെ ഗാർഡിയനാക്കിയിരിക്കുക. അതെ, അവളെ ആദ്യം മുതൽ ഇനി എല്ലാം പഠിപ്പിച്ചു തുടങ്ങണം. കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് എന്തോന്ന് എക്സ്പോർട്ട്, എന്തോന്ന് ചെമ്മീൻ കമ്പനി. പിന്നെ വിളിക്കാം. ആ പുതിയ എം ഡി ഇന്ന് ചാർജ് എടുക്കുന്ന ദിവസമാ. അതെ, ആ സംഭവത്തിന് ശേഷം ആ കുട്ടി ഇന്ന് ആദ്യമായിട്ടാ ഈ കമ്പനി വരുന്നത്.
നിങ്ങൾ ഒരു മിനിറ്റ് ഇറങ്ങാൻ തരട്ടെ. ആ, ഇനി ഇറങ്ങിക്കോളൂ. ഇതാണ് ഇതിന്റെ രീതി. ഞാൻ ഡോർ തുറക്കും, മോൾ ഇറങ്ങും. തന്നെത്താൻ ഡോർ തുറക്കണേ പിന്നെ ഞാൻ എന്തിനാ? മോളിപ്പം ഈ കമ്പനീന്റെ ഉടമയാ. ആ ചെല്ല്, ധൈര്യമായിട്ട് ചെല്ല്.
വന്നിരിക്കും മക്കളെ. കുഞ്ഞുമിക്ക് തനിച്ച് അടുക്കളയിൽ നിൽക്കാൻ പേടിയാവണം. ആ പൊന്നൂസിനെയും കാണാനില്ലല്ലോ. മായമോളെ, ചായ എടുത്ത് കൊച്ചിന് കൊടുക്ക്. എന്റെ ക്ലാരയുടെ കാര്യം എന്തായി മോളെ?
സോറി, അക്കാര്യം അങ്കിളിനോട് പറയാൻ മറന്നുപോയി കുഞ്ഞമ്മേ.
ഇനി ആരോടും പറയേണ്ട കാര്യമില്ല. കുഞ്ഞ് തന്നെ അങ്ങോട്ട് നിയമിച്ചാ പോരെ. അവള് അസലായിട്ട് ടൈപ്പ് ചെയ്യും. വയസ്സ് പത്തിരുപത്തൊന്ന് ആയില്ലേ? ആ ഓണം കേറാൻ മൂലെ നിന്ന എന്റെ കുഞ്ഞങ്ങ് മോരടിച്ചു പോകും. അതുകൊണ്ടാ ചായയോട് കഴിഞ്ഞാ മക്കളങ്ങോട്ട് വന്നോളോട്ടാ. കുഞ്ഞുമ്മയ്ക്ക് വെറുതെ വെറുതെ പേടിയാവാ. എന്താണെന്ന് അറിയില്ല എന്റെ കർത്താവേ.
മായ, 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 ഏയ് മായ, എന്തു പറ്റി? എന്തിനാ കരയണത്?
ഇതെന്താ ആരും ഉറങ്ങിയില്ലേ?
ഇവള് കിടന്ന് കരയാ.
എന്തിനാ
ഞാനൊരു സ്വപ്നം കണ്ടു.
സ്വപ്നം കണ്ടാ കരയണോ?
എന്തൊക്കെയോ കണ്ടു. നമ്മളെല്ലാവരും ദൂരെ ഏതോ ഒരു സ്ഥലത്ത് പിക്നിക്കിന് പോകുന്നതും മമ്മിയും ഡാഡിയായിട്ട് കളിക്കുന്നതും ബഹളം വെക്കുന്നതും ഒക്കെ.
ഉറങ്ങിക്കോ, വേണ്ടാത്തതൊക്കെ ഓർമ്മിച്ച് കിടന്നിട്ടാ ഇങ്ങനെ സ്വപ്നം കാണുന്നത്.
ഞ കൂടുതൽ വിശേഷം നീ പറയണ്ട. എനിക്കറിയാടി നിന്നെ. ഒന്നുകിൽ വീട്ടുകാരെ പേടി വേണം, അല്ലെങ്കിൽ നാട്ടുകാരെ. ധിക്കാരി. ഞാൻ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ട് എത്ര ദിവസമായിന്നറിയോ? നീ ഒരുത്തിയണ്ടി കാരണം.
ഞാൻ എന്ത് ചെയ്തു അമ്മച്ചി പറയുന്നേ?
നീ ഒന്നും ചെയ്തില്ലേ? ആട്ടിന്റെ കാലിന്റെ മുട്ട് ഞാൻ ഒടിക്കും. അഹങ്കാരി. പെൺകുട്ടികളായാലേ നിലയ്ക്ക് നിക്കണം.
നിലക്കില്ലാതെ ഞാൻ അമ്മച്ചിയുടെ തലയിലാണോ കയറിയിരിക്കുന്നത്?
മിണ്ടി പോരുത് നീ.
ഇങ്ങനെ ചീത്ത വിളിക്കാനാണോ അമ്മച്ചി എന്നെ തിരക്കിട്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്?
ചീത്ത വിളിക്കല്ല, നിന്നെ കൊല്ലുക വേണ്ടത്.
ആരാ കുഞ്ഞമ്മേ?
അല്ല, ഞങ്ങളെ വീട്ടിലോരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കായിരുന്നു മോളെ. ചവിട്ടുള്ള ഒരു പശുവിനോട് എന്റെ രണ്ടാമത്തെ മോൻ പറയാ നിന്നെ കൊല്ലുക വേണ്ടേന്ന്. അതിനെ പറ്റി പറഞ്ഞോണ്ടിരിക്കായിരുന്നു. മോൾക്ക് ഓർമ്മയില്ലേ ക്ലാരെ?
കുഞ്ഞമ്മയുടെ മോളാണോ?
ആ, ഏഴു കൊല്ലം മുമ്പ് അവളിവിടെ ക്രിസ്മസിന് വന്നിരുന്നു.
ആ, ഓർമ്മയുണ്ട്. ആളങ്ങ് വലുതായല്ലോ.
നീ ഒത്തിരി പൊക്കം വെച്ചു.
നീയോ? ഇതാരാന്നുണ്ട് നിന്റെ വിചാരം? ചെമ്മീൻ കമ്പനിയിൽ നിനക്ക് ജോലി കിട്ടുമ്പോ നിന്റെ മുതലാളിയെ കുട്ടി മനസ്സിലായ? കാര്യാക്കണ്ട കുഞ്ഞെ, ഇവള് വിവരദോഷിയാ. എന്നാലും നല്ല ബുദ്ധിയാ. എന്റെ മോളായതുകൊണ്ട് ഞാൻ പറയല്ല. എന്ത് ജോലിക്ക് നല്ല ശുഷ്കാന്തിയാ. പിന്നെ ഭയങ്കര അനുസരണശീലിയാ. അഹങ്കാരില്ല, ധിക്കാരില്ല. ഇംഗ്ലീഷ് നല്ല പോലെ എഴുതുകയും വായിക്കുകയും ചെയ്യും.
മോള് നല്ലൊരു ജോലി ചേച്ചിക്ക് ശരിയാക്കി കൊടുക്ക്.
ഞാൻ നോക്കട്ടെ.
അയ്യോ നോക്കിയാ പോരാ, ശരിയാക്കണം. കുറഞ്ഞതൊരു രണ്ടായിരം രൂപ ശമ്പളം കൊടുക്കണം.
അയ്യോ അമ്മച്ചി, അതിന് മാത്രമുള്ള.
നീ മിണ്ടാതിരിക്കരി. മീര കുഞ്ഞ് തരാൻ തയ്യാറാണല്ലോ, പിന്നെ നീ എന്തിനാ വേണ്ടാന്നേക്കുന്നത്? അല്ല കുഞ്ഞെ, കമ്പനിയിലെ ജോലി കഴിഞ്ഞു വന്ന അടുക്കളയിൽ എനിക്കൊരു സഹായാവും.
അതെ.
മഞ്ജു കുഞ്ഞെ ശ്രദ്ധിക്കാൻ ഒരാളാവും. അതിന് പ്രത്യേക ശമ്പളമൊന്നും വേണമെന്നില്ല. എല്ലാം കുഞ്ഞിന്റെ ഇഷ്ടത്തിന് വിടുന്നു.
ആ, എനിക്ക് കോളേജിലേക്ക് വൈകി. എന്റെ ഡ്രസ്സ് എവിടെ തേച്ചു വെച്ചത്?
തേച്ചില്ല, ഇപ്പൊ കൊണ്ടുവരാം. മോള് കുളിക്കുമ്പോഴേക്ക് റെഡിയാക്കാം. നിന്നെ കുറിച്ച് ഇതിൽ കൂടുതൽ നുണ പറയാനൊന്നും എനിക്ക് വയ്യ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്ക, കുട്ടികളോടൊക്കെ നല്ല സ്നേഹത്തോടും ബഹുമാനത്തോടും നിന്നില്ലേ കണ്ടല്ലോ. കേറി പോടിയകത്ത്.
Good evening uncle.
Good evening.
Good evening uncle.
ഉം അല്ല, എന്താ മീരയുടെ ഉദ്ദേശം?
എന്താ അങ്കിൾ?
കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തന്നല്ലേ, എന്നിട്ടും എന്താ ഇങ്ങനെ സില്ലിയായിട്ട് പെരുമാറിയത്? ഇന്നത്തെ ചുറ്റുപാടിൽ അയാളെ സ്ഥിരപ്പെടുത്താൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ എഴുതി കൊടുത്തയച്ചത്?
അത് അങ്കിൾ, അയാൾ കോളേജിൽ വന്ന് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി.
ബഹളം ഉണ്ടാക്കിയ പ്രിൻസിപ്പലിനോട് കംപ്ലൈന്റ് ചെയ്യണം. രേഖാമൂലം എഴുതി കൊടുത്തയച്ചാണ് സ്ഥിരപ്പെടുത്താമെന്ന്. അതുകൊണ്ട് അയാൾ കോടതി വരെ പോകാം, അറിയാമോ?
ഇനി എന്താ ചെയ്യാ അങ്കിൾ?
ഞാൻ ഒരു കണക്കിന് ആ കടലാസ് വാങ്ങിച്ച് കീറിക്കളഞ്ഞു.
അപ്പൊ അയാൾ ഇനിയും കോളേജിലേക്ക് വരുമോ?
ഞാൻ പറഞ്ഞു വിരട്ടിയിട്ടുണ്ട്. ഇനി അഥവാ വന്നാൽ തന്നെ കുട്ടിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞു ഒഴിഞ്ഞാൽ മതി. ഞാൻ ഇറങ്ങുക, പ്രസിഡൻസിയിൽ ഒരു ഡിന്നറുണ്ട്. ഇനി ഇത്തരം മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുതെന്ന് പറയാനാ ഞാൻ വന്നത്. എവിടെ മറ്റോ രണ്ടുപേരും?
മഞ്ജുമോൾ ഉറങ്ങി, മായ പഠിക്കുക.
എന്താ തനിക്കൊന്നും പഠിക്കാല്ലേ?
ഞാൻ പഠിച്ചു അങ്കിൾ.
ശരി.
മോളെയുള്ള കാര്യം.
അങ്കിൾ വാ.
ഉം
അങ്കിൾ, ഇത് കുഞ്ഞമ്മയുടെ മോളാണ്. നമ്മുടെ കമ്പനിയിൽ എന്തെങ്കിലും ഒരു ജോലി.
അവള് നന്നായിട്ട് ടൈപ്പ് ചെയ്യും. എന്റെ മോളായതുകൊണ്ട് പറയല്ല, അവള് കാലെടുത്ത് വെക്കുന്നോടത്ത് നല്ല ഐശ്വര്യ.
എന്താ കുട്ടി വിചാരിക്കുന്നേ? ഫാക്ടറിക്കാരും പിള്ളേരെ കളിയാണെന്ന്?
അല്ല, കുഞ്ഞമ്മ പറഞ്ഞപ്പോ.
ഏത് കുഞ്ഞമ്മ പറഞ്ഞാലും ശരി, ഇനി കുറെ നാളത്തേക്ക് ഒറ്റ ആളിനെ അവിടെ വേണ്ട. ഉള്ളവരെ തന്നെ എങ്ങനെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചോണ്ടിരിക്കുമ്പോഴാ.
കുഞ്ഞമ്മേ
കേട്ടു. ഇത്ര മനുഷ്യപ്പറ്റില്ലാത്ത ആളുകളെ എന്തിനാ മാനേജർമാരായിട്ട് വെക്കുന്നത്? കുട്ടിക്ക് ഇവിടെ ഒരു അധികാരമില്ലേ?
കുഞ്ഞമ്മേ, ഒരു എട്ട് കൊല്ലം കഴിഞ്ഞോട്ടെ, പിന്നെ എല്ലാം ഞാൻ നോക്കിക്കോളാം.
അതുവരെ ഞാനും വിളി കൊണ്ട് എവിടെ പോവും?
നാട്ടിലേക്ക് തിരിച്ചയച്ചൂടെ?
മോളിങ്ങോട്ട് വന്നൊരു കാര്യം പറയട്ടെ. ഇനി മോളോട് ഞാനോട് സത്യം പറയട്ടെ.
എന്താ കുഞ്ഞമ്മേ?
ഇവളെ നാട്ടിലേക്ക് അയച്ചാ ഭയങ്കര കുഴപ്പാ. മോളിതാരോടും പറയരുത്.
ഇല്ല
ഇവളവിടെ പല കുലുമാലുണ്ടായിക്കൊണ്ടാ പെട്ടെന്ന് ഞാനിങ്ങോട്ട് വരുത്തിയത്. ഒരു മുസ്ലിം ചെക്കനായിട്ടേ ഇവള് സ്നേഹാണെന്നോ കല്യാണം കഴിക്കാൻ പോണോന്നോ. മോളോട് ഞാനിതൊക്കെ എങ്ങനെയാ പറയാ? നാട്ടിലാകെ പ്രശ്നങ്ങളാ. എന്തായാലും ഇപ്പൊ അവളവിടെ നിന്ന് ഇറക്കി വിടരുത്. എന്റെ പൊന്നും കൂടല്ലേ.
കുഞ്ഞമ്മ സമാധാനിക്ക്, നമുക്ക് വഴിയുണ്ടാക്കാം.
ഇന്നലെ അമ്മച്ചി എന്നെ പറ്റി വല്ലതും പറഞ്ഞോ?
ആള് ഞാൻ വിചാരിച്ച മാതിരി അല്ലല്ലോ.
അയ്യോ ഞാനോ? അമ്മച്ചി ചുമ്മാ പറയുന്നതാ.
സ്വന്തം മോളെ പറ്റി ഒരമ്മച്ചി അങ്ങനെ ചുമ്മാ പറയൂ?
അങ്ങനെ മുഴുവനും ചുമ്മാതല്ല, പക്ഷെ കൂടുതലും ചുമ്മാതാ.
ലവ് അഫെയർ ഇല്ലാത്തതാണോ? ഏതോ ഒരു മുസ്ലിം ബോയായിട്ട്?
ആ, അതാ ഞാൻ പറയാൻ വന്നേ. സത്യം കേൾക്കണോ? അഷ്റഫിനെ ഞാൻ കാണുന്നത്, അഷ്റഫ് എന്ന പുള്ളിക്കാരന്റെ പേര്, ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടെ കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ ഇടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല. വീട്, type writing institute, type writing institute, വീട്, അങ്ങനെ. ഒരു ദിവസം അഷ്റഫ് എന്നോട് ചോദിക്കാ, ഞാനൊരു സാധനം തന്നാ വാങ്ങിക്കോന്ന്. എനിക്കങ്ങ് ദേഷ്യം വന്നു. എന്നാൽ എന്താ സാധനമെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ.
അത് വേണം.
ആ, നോക്കുമ്പോഴെന്താ ഒരു കത്ത്. കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ആലോചിച്ചു, അത് വേണ്ട, കത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് നമുക്കറിയണ്ടേ.
ഉം.
പിന്നീട് ആ മനുഷ്യൻ കത്തോട് കത്താണ്. ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ, പിന്നെങ്ങനെ വേണ്ടെന്ന് പറയുന്നേ. എന്റെ അയാളുടെയും വീട്ടുകാരെ ഓർത്തെല്ലാം ഞാനങ്ങ് ക്ഷമിച്ചു. ഒരു ദിവസം അഷ്റഫ് എന്നോട് പറയാ, ഒരുപാട് സ്വകാര്യം പറയാനുണ്ട്, സ്കൂൾ ഷെഡിന്റെ പുറകിലോട്ട് വരാവോന്ന്. അതാ കുഴപ്പമായ. ഞങ്ങൾ അവിടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും. അഷ്റഫ് മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ. അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും തമ്മിൽ ഇല്ലാത്ത പുകിലൊന്നുമില്ല. അടിപിടിയും ബഹളവും ഒന്നും പറയണ്ട, ഞാനിങ്ങ് പോന്നു. കുഞ്ഞു പറ, എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ?
ഏയ്, ഒരു തെറ്റുമില്ല. അപ്പൊ ക്ലാര കാരണം നാട്ടിലൊരു സാമുദായിക യുദ്ധം നടക്കുകയാണിപ്പോ അല്ലേ?
അത് അവരുടെ ബുദ്ധിമോശം, അല്ലാതെന്താ പറയാനാ. കുഞ്ഞിന് എന്നെ പറ്റി തെറ്റിദ്ധാരണ ഒന്നുമില്ലല്ലോ.
തീരില്ല.
അത് മതി, ഇപ്പോഴാ എനിക്ക് സമാധാനമായത്.